ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എൻ്റെ വീഡിയോ കേൾക്കുന്ന കാണുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുണ്യവതി ആയിഷ റളിയല്ലാഹു അൻഹ, പുണ്യവതി സിദ്ദീഖ റളിയല്ലാഹു അൻഹ, സുഹൃതമേ ആയിഷ, മാതൃകാമണി ആയിഷ, പാണ്ഡിത്യ ചക്രവാളത്തെ ജ്യോതിസേ ആയിഷ, പുണ്യനബിയുടെ കിടക്ക പങ്കിട്ട തിരുശയ്യ പങ്കുവെച്ച മഹതീ മണിയേ ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്നുകൊണ്ട് കുറെ സഹാബികൾ ചോദിച്ചു, അത്ഭുതകരമായ സംഭവം എന്താണ് അവിടുത്തെ ജീവിതത്തിൽ? വല്ലാത്തൊരു ചോദ്യമായിരുന്നു. അവിടുത്തെ ഓരോ സംഭവം വിചിത്രമായിരുന്നു എന്ന് പുണ്യവതി ആയിഷ മറുപടി നൽകി. ഒരു ദിവസം രാത്രി അവിടുന്ന് വീട്ടിലേക്ക് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങയുടെ ദേഹത്തോട് ചേർന്നിരിക്കണം നബിയേ എന്ന് ഞാൻ പറഞ്ഞു പോയി. വന്ന പാടെ അവിടുന്ന് എന്നോട് പറഞ്ഞു, ആയിഷ, എനിക്ക് അള്ളാനോട് ഇബാദത്ത് ചെയ്യണം, ഞാൻ മാറിയിരിക്കട്ടെ ആയിഷ. ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് ഇബാദത്തിന് പോയിക്കൊള്ളൂ, അങ്ങ് അള്ളാനെ ഓർത്ത് ആരാധനയിൽ മുഴുകിക്കൊള്ളൂ, പക്ഷേ ഞാൻ അങ്ങയുടെ തൂമണം ആഗ്രഹിക്കുന്നു യാ റസൂലല്ലാഹ് എന്ന് ഞാൻ പറഞ്ഞു പോയി എന്ന് സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹ. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ വീടിന്റെ ഒരു മൂലയിൽ പോയി നിസ്കാരം തുടങ്ങി. അതോടുകൂടി കരച്ചിലും തുടങ്ങി. കരഞ്ഞു കരഞ്ഞ് അവിടുത്തെ ഉടുപ്പ് മുഴുവൻ കണ്ണീരിൽ മുങ്ങി കുതിർന്നു പോയി. അതിനുശേഷം തിരിച്ചു വന്ന് വീടിന്റെ മറ്റൊരു ഭാഗത്ത് ചെന്നിരുന്നു. മണ്ണിൽ കിടന്നു. മണ്ണിൽ കിടന്നുകൊണ്ട് കരയാൻ തുടങ്ങി. അറ്റമില്ലാതെ കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. ഉടുപ്പ് മാത്രമല്ല, തറ മുഴുവൻ കണ്ണീരിൽ കുതിർന്നു പോയി. അപ്പോഴേക്കും സുബഹിയുടെ ബാങ്ക് മുഴക്കാൻ ബിലാൽ വന്നു. നബിയോട് സമ്മതം ചോദിച്ചു. ബിലാൽ അത്ഭുതപ്പെട്ടു പോയി. കണ്ണീരിൽ കുളിച്ചു കിടക്കുകയാണ് അള്ളാന്റെ റസൂൽ. അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, അങ്ങ് ഒരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ. അങ്ങേക്ക് മുൻകടന്നതും പിൻകടന്നതും അള്ളാഹു പുറത്തു തന്നു എന്നല്ലയോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്? പിന്നെന്തിനാണ് ഈ സങ്കട കണ്ണീര് യാ റസൂലല്ലാഹ് എന്ന്?